ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. പരസ്യ പ്രചാരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നാളെ കൊട്ടിക്കലാശം. വ്യാഴാഴ്ചത്തെ നിശബ്ദ പ്രചാരണത്തിന് പിന്നാലെ 26-ന് കേരളം പോളിംഗ് ബൂത്തിലെത്തും.
നിങ്ങൾ നേരിൽ കാണാൻ, നേരിൽ കണ്ട് നിങ്ങളുടെ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കാൻ അനന്തപുരിയുടെ ജനനായകനിതാ കടന്നു വരുന്നു.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം നാളെ അവസാനിക്കുമ്പോൾ വാശിയേറിയ പോരിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ് മുന്നണികൾ. ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന ചൂടേറിയ പ്രചാരണ കാലത്തിനാണ് ഇതോടെ സമാപനമാകുന്നത്.
അദ്ദേഹം താ സ്നേഹത്തോടുകൂടി കൈവീശി കാണിച്ചുകൊണ്ട് അദ്ദേഹം താ കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ.
പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടന്നപ്പോൾ കൂടുതൽ താരപ്രചാരകർ സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്തത് തെരഞ്ഞെടുപ്പ് ആവേശം കൂടുതൽ കൊഴുപ്പിച്ചു.
ദാ പ്രിയങ്കാജി ആവേശോജ്വലമായി ശ്രീമതി പ്രിയങ്കാജി ഇതാ കടന്നു വരികയാണ്.
ദേശീയ നേതാക്കൾ മണ്ഡലങ്ങളിൽ സജീവമായതോടെ ചർച്ച ദേശീയ വിഷയങ്ങളിലേക്ക് കടന്നു. പൗരത്വ ഭേദഗതി ബില്ലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടലും രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചതുമടക്കമുള്ള വിഷയങ്ങൾ സജീവ ചർച്ചയായി. വാഹനപര്യടനത്തിന് ഇത്തവണ ആവശ്യത്തിന് സമയം ലഭിച്ചപ്പോൾ തന്നെ ദൈർഘ്യമേറിയ പ്രചാരണ ദിനങ്ങൾ സൃഷ്ടിച്ച സാമ്പത്തിക ഭാരം സ്ഥാനാർത്ഥികളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ അടക്കം അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ച നടപടിയും സ്ഥാനാർത്ഥികളെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി. എങ്കിലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒട്ടും മാറ്റുകുറഞ്ഞില്ല. ഈ രണ്ടു ദിനങ്ങളിൽ പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. നിശബ്ദ പ്രചാരണത്തിന് പിന്നാലെ 26-നാണ് കേരളം പോളിംഗ് ബൂത്തിലെത്തുക. Kerala Vision News, Thiruvananthapuram.